Hi guys.
അസ്സലാമു
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണ് ചെസിനോ?
സൈഗോന്റെ ബർത്ത്ഡേ.
ആരാണ് സൈഗോ?
പൊന്നുവിന്റെ കുട്ടി.
അപ്പൊ
ആരെ ഈ പൊന്നു?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അപ്പോ എന്താ പരിപാടി വെച്ചാ ഗൈസ്, സൈഗുവിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മൾ അതിന് പോവാൻ നിൽക്കുകയാണ്. സൈഗുനൊരു ബൈക്ക് വാങ്ങിയിട്ടില്ലേ? ബൈക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് എടുത്തിട്ട് നമ്മൾ സൈഗുവിന്റെ ബർത്ത്ഡേക്ക് പോവാൻ കേട്ടോ ഗൈസ്. അപ്പോ ഏ, വ്യാഴാഴ്ച ആയിരുന്നു ബർത്ത്ഡേ ഉണ്ടായി. അതിന് നമ്മൾ ആ സെലിബ്രേഷൻ. അപ്പോൾ സെലിബ്രേഷൻ എന്താ വെച്ചാൽ സൺഡേ, ഇന്ന് സൺഡേ ആണ്, എല്ലാവർക്കും ഒഴിവുണ്ട് ദിവസം. അപ്പോൾ നമ്മൾ ഇന്ന് പോവാണ് അല്ലേ? അപ്പൊ നമുക്ക് നേരെ വീഡിയോ കൂടെ. അതാ.
ചാവിട്, ചാവിട്.
പാട്ട് വെച്ച് നോക്കി നോക്ക്.
ഇപ്പൊ എന്താ ഉണ്ടായേ?
കുട്ടി നാണം കെടുത്തി.
ഇതൊക്കെ എന്ത്?
എന്താണ്?
അത് കയ്യിലൊരു ചവിട്ടാട്ടോ, നമ്മൾ റോട്ടിലേക്ക് ഇതാണ്. എന്നാ പോയിക്കോളൂ. ഇങ്ങോട്ടാ- ഇങ്ങോട്ടാക്കിയാലോ?
ആ.
ബാക്കാക്ക്, ബാക്കാക്ക്. ആദ്യം തിരിക്കി. ആ ഫ്രണ്ട് ആ ബ്ലാക്ക് ഫ്രണ്ട് കാക്ക്.
എന്താ കേശവ?
കോനത്തും.
കോനത്തും നിക്കണവിടെ. ലീലകൃഷ്ണ, നിന്നോടാ. അയ്യേ.
ആക്സിഡന്റ് ഉണ്ടാക്കരുത് കേട്ടോ രണ്ടുപേരും കൂടിയിട്ട്.
പിടിക്കവനെ.
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ പോണ.
ഇതൊക്കെ എന്ത്?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഗൈസ്, നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും റെസ്റ്റ് എടുക്കട്ടോ. വേണ്ട, എല്ലാവരുടെ വയറൊക്കെ ഫുള്ളായില്ലേ സിനോ?
യെസ്.
സൈഗുവിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ടല്ലേ. അപ്പോ നമ്മള് ആ ഞാനുണ്ട്, സിനുണ്ട്, കുഞ്ഞോളുണ്ട്, നെജുണ്ട്, പിന്നെ മമ്മി താട്ടാ. മമ്മി അവിടെ മേക്കപ്പിലാണ്. അപ്പൊ ഏർ നമ്മളെന്താണ് ആ ബാക്കി എല്ലാവരും പുറത്താണ്. നമ്മളെ റൂമിൽ റെസ്റ്റ് എടുക്കാൻ നിൽക്കാറ്. ഗൈസ്, നമ്മളങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞില്ലേ സിനാനെ?
ആ, കഴിഞ്ഞു.
പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ വീട്ടിലെത്തി. പൊന്നുവിന്റെ കുട്ടിക്ക് നമ്മൾ എന്ത് കൊടുത്തു?
ബൈ.
ബൈക്ക്.
ബൈക്ക് കൊടുത്തു ഗായ്സ്. അസ്മ താട്ടോ. അസ്മാനെ ഇതുവരെ വീഡിയോ കാണിച്ചിട്ടില്ല. അസ്മ ഇനി വീഡിയോ ഒക്കെ വരും അസ്മ.
വരും.
അപ്പൊ ഗൈസ്, നമ്മുടെ വീട് ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ എല്ലാവരും
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യാ,
കമന്റ് ചെയ്യുക, പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.
സബ്സ്ക്രൈബ് ചെയ്യാം.
ടാറ്റാ.
ടാറ്റാ.